So once again welcome back to CS Rockers. അപ്പൊ എല്ലാവരും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് വരാൻ വേണ്ടി കാത്തിരുന്ന പ്രേക്ഷകരിൽ ഒരാളാണ് ഞാനും. സിജോ ഒരു നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നത് വരെ. എന്നിട്ട് തിരിച്ചു വന്നില്ലേ ഒരിടയ്ക്ക്. അതിൽ പിന്നെ സിജോ ഭയങ്കര സൈലന്റ് ആണ്. അത് മാത്രമല്ല, കഴിഞ്ഞു പോയ കാര്യങ്ങൾ എടുത്തിടുക, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുക, ഭയങ്കര നെഗറ്റീവായിട്ട് ഇപ്പൊ പ്രേക്ഷകരുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് സിജോ. പ്രേക്ഷകർ ഏവരും ഭയങ്കര രീതിയിൽ കാത്തിരുന്ന ഒരാളാണ് സിജോ വരണം വരണമെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ സിജോയ്ക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. വോട്ടിലും നല്ല രീതിയിലുള്ള കുറവുമുണ്ട്. ഇതെന്തുകൊണ്ടായിരിക്കും? സിജോ പണ്ട് കളിച്ച സിജോ ഗെയിമിലായിക്കോട്ടെ എല്ലാ കാര്യത്തിലും ഭയങ്കര ആക്റ്റീവാണ്. ന്യായങ്ങൾ മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ്. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളും കൂടെയായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ന്യായമുള്ളവരുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിൽക്കാതെ തനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണെങ്കിൽ അവരുടെ ഭാഗത്ത് പോയി നിൽക്കത്തില്ല. ഇന്നലെ നടന്നൊരു കാര്യത്തിൽ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ നടന്ന കാര്യത്തിൽ ജയിലിൽ ഉറങ്ങിക്കൊണ്ട് കൂർക്കം വലിച്ച് ഉറങ്ങിക്കൊണ്ടിരുന്ന ജിന്റോനെ തട്ടി അടിച്ച് ഉണർത്തി അടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ജാസ്മിന്റെ ഭാഗത്താണ് ഇന്നലെ ജിന്റോ നിന്നത്. ജിന്റോ അല്ല, സോറി, സിജോ നിന്നത്. അത് മാത്രമല്ല, സിജോയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല ജിന്റോനെ. നമുക്കറിയാം, ഇന്നലത്തെ ആ ജയിലിൽ നടന്ന സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് വ്യക്തമായിട്ടുള്ള ന്യായമെന്ന് നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അതെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം കൂടെയാണ്. അപ്പോൾ അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെ അടിക്കാൻ പാടില്ല, അങ്ങനെ അടിച്ചത് തെറ്റാണ് എന്ന് ജാസ്മിനെ വഴക്ക് പറഞ്ഞ് ജിന്റോന്റെ ഭാഗത്താണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ സിജോ മാത്രം ജാസ്മിനോ നീ വല്ല ചിലക്കൊന്നും വേണ്ട ജിന്റോ, നീ അന്ന് അങ്ങനെ ചെയ്തല്ലേ, ശരണ്യനെ അങ്ങനെ ഉന്തി വിട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് സിജോ വെറുതെ ആവശ്യമില്ലാതെ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിട്ടോ പേഴ്സണലായിട്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ സിജോ നമ്മളെല്ലാരും കുറച്ചും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട് സിജോയുടെ അടുത്തുനിന്ന്. പക്ഷെ സിജോ അത്രയ്ക്കങ്ങ് ഇൻവോൾവ്മെന്റ് കുറച്ച് എവിടെയെങ്കിലും മാറി നിൽക്കുക, എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ തന്നെ അഭിഷേകിന്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുക. അഭിഷേക് കുഴപ്പമില്ല കേട്ടോ, നല്ല കലപിലാണ്, ആക്റ്റീവ് ആണ്. പക്ഷെ സിജോ കുറച്ച് ആക്റ്റീവ്നെസ് കുറവുണ്ട്. എന്റെ അഭിപ്രായം തന്നെയാണ്. നിങ്ങൾക്കുമെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അല്ല, കമന്റ് ചെയ്യണ്ട, നിങ്ങൾ ലൈക്ക് അടിക്കുക. അപ്പൊ എനിക്കറിയാലോ എത്ര പേർ ലൈക്ക് അടിക്കുന്നുണ്ട്, അത്ര പേർക്ക് എന്റെ ഞാൻ പറഞ്ഞ കാര്യത്തിന് യോജിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാലോ. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് അങ്ങ് ചെയ്തേക്കാം മക്കളെ.